നമസ്കാരം. ഇതാണ് നാടൻ ചീര. നമുക്ക് നാടൻ ചീര എല്ലാവർക്കും അറിയാം. പക്ഷേ ഇത് കൂടുതൽ നമ്മൾ കറി വെക്കാനാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ ചീരയുടെ അടിയിലൊരു കാ കാണും, കണ്ടിട്ടുണ്ടോ? ഇതേപോലെ കാ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇതിൻ്റെ ഉപയോഗമൊന്നും ആർക്കും അറിയില്ല. പലപ്പോഴും നമ്മളിതൊക്കെ വലിച്ചു പറിച്ച് വെറുതെ കളയും. പക്ഷേ ഇതൊരു മരുന്നാണ്. എന്തിനാണ് ഇത് ഉപയോഗിക്കേണ്ടതെന്ന് പലർക്കും അറിയില്ല. പക്ഷേ ഇത് പലപ്പോഴും നമ്മുടെ തലവേദനകൾക്ക് ഉപയോഗിക്കാം. ഇത് വെറുതെ അല്ല, ഇതിൻ്റെ കൂട്ടത്തിൽ പല മരുന്നുകളോട് ചേർത്തിട്ടാണ് നമ്മൾ തലവേദനയ്ക്ക് ഉപയോഗിക്കുന്നത്. അതായത് തലയുടെ ഈ നെറ്റിയുടെ ഭാഗത്ത് അത് അരച്ച് തേക്കണം. അത് ഏത് മരുന്നാണ് എങ്ങനെയാണെന്നോ ഒരു വീഡിയോ, അടുത്തൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്ത് കാണിക്കാം. ഏതായാലും ഇങ്ങനെയുള്ള ചീരയൊന്നും ആരും വലിച്ചു പറയല്ലേ. ഇത് ഭയങ്കര ഔഷധ ഗുണമുള്ള കായാണ് ഈ ചീരയുടെ കാ. വെറുതെ ആരും കളയല്ലേ. അതിൻ്റെ ഒരു മൂത്ത കായാണ് എപ്പോഴും മരുന്നിന് ഉപയോഗിക്കുക. ഇതിപ്പോൾ മൂത്ത ഒരു റോസ് കളർ ഇതിന് വന്നിട്ടുണ്ടാവും. ഇങ്ങനത്തെ കായാണ് ഏറ്റവും നമ്മൾ മരുന്നിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നത് ഞാൻ മറ്റൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നു. Okay, thank you.